കേരളം ശരിക്ക് തിളങ്ങുകയാണ്. ചുവടറ്റം മുതൽക്ക് മുകട മുകളറ്റം വരെയുള്ള ചെറുപ്പക്കാരും മധ്യവയസ്കരും പ്രായമായവരും അതിശക്തമായിട്ട് പ്രതികരിക്കുന്നു. പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കണം എന്ന സന്ദേശം കേരളം മുഴുവനും എടുക്കുന്നു. സ്വാമി ചിദാനന്ദപുരിയെക്കുറിച്ച്, ചിദാനന്ദപുരിയെ പാർട്ടി സെക്രട്ടറി അവഹേളിച്ചതിനെക്കുറിച്ച് ഒരു ചെറിയ പെൺകുട്ടി, ഒൻപതോ പത്തോ വയസ്സായിട്ടുണ്ടാവും, ആ വ്യക്തി ഷാർപ്പായിട്ട് പറഞ്ഞത്, ആ പെൺകുട്ടി ഷാർപ്പായിട്ട് പറഞ്ഞത്, ചിദാനന്ദപുരി എന്ന സന്യാസിയെക്കുറിച്ച് പറഞ്ഞ ആ നാക്ക് ഡെറ്റോള് കൊണ്ട് കഴുകിയാലും ശുദ്ധമാവില്ല. മാത്രല്ല, ഈ പറഞ്ഞ വ്യക്തിയുടെ മക്കളെയും കൊച്ചുമക്കളെയും നന്നാക്കിയതിന് ശേഷം മതിയായിരുന്നു ചിദാനന്ദപുരിയെക്കുറിച്ച് പറയാൻ. കൂട്ടിക്കൊടുക്കലും കള്ളക്കടത്തും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന മക്കളെ ചൊവ്വേ നേരെ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരച്ഛൻ നേരെ ചിദാനന്ദപുരിയുടെ ധാർമ്മികതയും മൂല്യവും സന്യാസ ജീവിതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് മക്കളെ നേരെ ചൊവ്വേ വളർത്തേണ്ടിയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കൊച്ചുമകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി മുത്തച്ഛനോട് വിളിച്ചു ചോദിച്ചപ്പോ കേരളം പ്രതികരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. നല്ല അക്ഷരശുദ്ധിയോടുകൂടി, ധീരതയോടുകൂടി, തീക്ഷ്ണമായ മുഖഭാവത്തോടുകൂടി ചിദാനന്ദപുരിയെ കുറിച്ച് പറഞ്ഞതിനെതിരെ ആ പെൺകുട്ടിക്ക് പറയാൻ സാധിച്ചു എങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നോ ഇസ്ലാമിക സമൂഹത്തിൽ നിന്നോ ഇപ്രകാരം ഒരു പ്രതികരണം ആ സമുദായത്തിൽ ആർക്കെങ്കിലും എതിരെ ഉണ്ടായാൽ പറയാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഹൈന്ദവ ജനത ഉണർന്ന് പ്രതികരിക്കാൻ തുടങ്ങിയ ശക്തമായ വാക്കുകളാണ് ആ ചെറിയ പെൺകുട്ടിയുടെ ഒന്നര മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ചുള്ള കമന്റ് വൈറലായിട്ട് പ്രചരിക്കുന്നത്. ചില വ്യക്തികൾ ജനിക്കുന്നത് തന്നെ ദുഷ്ടത്തരത്തിന്, ചില വ്യക്തികൾ മരിക്കാൻ ആവുന്നത് വരെ പ്രവർത്തിക്കുന്നത് ദുഷ്ടത്തരത്തിന്, പക്ഷെ ചില വ്യക്തികൾക്ക് ജനനം മുതൽക്ക് മരണം വരെ ഇത്രയും ഷാർപ്പായിട്ടുള്ള ചെറിയ കുട്ടികൾ മുതൽക്ക് വലിയവർ വരെ പറയുന്ന കമന്റുകൾ കേട്ട് ഈ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോകേണ്ട അവസ്ഥ എത്തുന്നത് വരെ, മരണം വരെ ഈ ജനങ്ങൾ ഫുട്ബോൾ തട്ടിക്കളിക്കുന്ന മാതിരി ഇങ്ങനെയുള്ള നേതാക്കന്മാരെ തട്ടിക്കളിക്കുമ്പോൾ ഈ കേരള ജനത താടിക്ക് കയ്യും വെച്ച് മൂക്കിൽ കയ്യും വെച്ച് ചോദിക്കുന്നു, ഇങ്ങനെയും ചില ജന്മങ്ങളുണ്ടല്ലോ കേരളത്തില് എന്ന്. ഏതായാലും ആ കുട്ടിയുടെ പ്രതികരണം, പെൺകുട്ടിയുടെ പ്രതികരണം ഉണരുന്ന കേരള ഹൈന്ദവ ജനതയുടെ ശബ്ദമാണ് എന്ന് മാത്രം മുകളിലുള്ളവർ കേൾക്കട്ടെ, അറിയട്ടെ. അതനുസരിച്ച് ഇനിയും ശ്രദ്ധയോടുകൂടി മാത്രം എന്തെങ്കിലും വാക്കുകൾ പറയട്ടെ. സ്വന്തം മക്കളെയും കൊച്ചുമക്കളെയും കൂട്ടിക്കൊടുപ്പുകാരാക്കി വളർത്തിയ ഒരു വ്യക്തിക്ക് കേൾക്കേണ്ടി വന്ന അതേ വാക്കുകൾ, എൻ്റെ വാക്കുകളല്ല ഇത്, ആ പെൺകുട്ടിയുടെ വാക്കുകളാണെന്ന് കൂടി ഓർമ്മിക്കുക.